അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ശത്രു ആരാണെന്ന്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം ആരാണെന്ന്, ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്ന് മലയാളികൾക്കിപ്പോൾ ബോധ്യമായി കഴിഞ്ഞു. ആ കുറ്റവാളിയുടെ പേരാണ് സിസ്റ്റം. ഈ സിസ്റ്റം എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാർക്ക് മനസ്സിലാകുമോ? നമ്മുടെ തെരുവോരങ്ങളിലും പറമ്പുകളിലൂടെയും വൈദ്യുതി പോകുന്നത് അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാതിരുന്നാൽ അതാരുടെ കുറ്റമാണ്? അവിടുത്തെ ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥരുടെ തെറ്റാണോ? അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ മേധാവികളുടെ തെറ്റാണോ? അല്ലെങ്കിൽ അത് ഭരിക്കുന്ന മന്ത്രിയുടെ തെറ്റാണോ? അല്ലെങ്കിൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റാണോ? അല്ലേയല്ല, അത് സിസ്റ്റത്തിൻ്റെ തെറ്റാണ്. കുറ്റവാളി സിസ്റ്റമാണ്. ആ സുരക്ഷാ വീഴ്ചയുടെ ഭാഗമായി ഒരു വിദ്യാർത്ഥി മരിച്ചാൽ അതാരുടെ തെറ്റാണ്? അത് ആ കുട്ടിയുടെ തെറ്റാണ്. ആ കുട്ടി അങ്ങനെ അതിൻ്റെ അടുത്തേക്ക് പോയത് കൊണ്ടല്ലേ മരിച്ചത് എന്ന് മന്ത്രി പറയുമ്പോൾ അത് ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ശരിയാണ്, അതും സിസ്റ്റത്തിന്റെ തെറ്റാണ്. കേബിൾ കുരുങ്ങി സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന യുവതി മരിച്ചു. ആരാ കുറ്റവാളി? സിസ്റ്റം തന്നെ. പഞ്ചായത്ത് പൊളിച്ചു കളയാൻ അറിയിപ്പ് കൊടുത്തിട്ടുള്ള കെട്ടിടത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിച്ച് ആ കെട്ടിടം തകർന്നു വീണു. അവിടെ അവർ മരിച്ചു. ആരാ കുറ്റവാളി? പഞ്ചായത്ത് പ്രസിഡന്റാണോ? അല്ല. പഞ്ചായത്ത് ഭരണാധികാരികളാണോ? അല്ല. സിസ്റ്റമാണ് കുറ്റവാളി. ആശുപത്രി കെട്ടിടം തകർന്നു വീണ് ഒരു പാവപ്പെട്ട വീട്ടമ്മ മരിച്ചു. ആരാ കുറ്റവാളി? സിസ്റ്റം. സിസ്റ്റമാണ് കുറ്റവാളി. പ്രിയമുള്ളവരെ, നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ ഉദ്യോഗസ്ഥർ ഇങ്ങനെ നമ്മോട് പറയുമ്പോൾ ആരാണ് ഈ സിസ്റ്റം എന്ന ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉയരണം. ആരാണ് സിസ്റ്റം? ആ സിസ്റ്റം ഉണ്ടാക്കുന്നത് കയ്യൂക്കുള്ളവൻ, പണമുള്ളവൻ, പദവിയുള്ളവൻ, സ്വാധീനമുള്ളവൻ, ജനങ്ങളെ നന്നായി പറ്റിക്കാൻ കഴിയുന്നവൻ, നമ്മുടെ വിശ്വാസത്തെ കപട മുഖങ്ങളിലൂടെ ആർജിക്കാൻ കഴിയുന്നവൻ, അവരൊക്കെ കൂടെ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. സ്വന്തം ചികിത്സ സാമ്രാജ്യത്വ ശക്തികളുടെ തട്ടകത്തിൽ പോയി ചെയ്യാം എന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിയെ അനുവദിക്കുന്നതും ഈ സിസ്റ്റമാണ്. അദ്ദേഹം പോയതിൻ്റെ ശരികളെക്കുറിച്ച് സമർത്ഥിക്കാൻ ഇവിടെ ന്യായീകരണ തൊഴിലാളികളെ കിട്ടുന്നതും ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അപ്പോൾ സിസ്റ്റം ആര്, ആർക്കു വേണ്ടി? എൺപത് ശതമാനം ആളുകൾക്കും പ്രാപ്യമല്ലാത്ത അല്ലെങ്കിൽ സിസ്റ്റത്തിൽ പെട്ടുപോകുന്ന എൺപത് ശതമാനം മലയാളികളും ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു, സിസ്റ്റമാണ് തെറ്റ്. അപ്പോൾ എന്താണ് സിസ്റ്റം? ആരാണ് ഈ സിസ്റ്റത്തിന്റെ ഉത്തരവാദികൾ? ഇത് സ്വാതന്ത്ര്യത്തിന് മുൻപാണെങ്കിൽ ആ സിസ്റ്റത്തിന്റെ പരിപൂർണമായ ഉത്തരവാദി രാജ്യം ഭരിക്കുന്ന രാജാവായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി, രാജാക്കന്മാരൊക്കെ പോയി, ജനാധിപത്യത്തിന്റെ പേരിൽ നാണം കെട്ട ഭരണാധികാരികൾ ഉണ്ടായപ്പോൾ ആ സിസ്റ്റത്തിന്റെ ഉത്തരവാദിത്വം ഭരണാധികാരികൾക്കല്ല, ജനങ്ങൾക്കാണ്. അതെ, അതാണ് സത്യം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഭരണാധികാരി. അപ്പോൾ സിസ്റ്റത്തിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ആർക്കാണ്? ജനങ്ങൾക്കാണ്. മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ല, മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതിക്ക് ഉത്തരവാദിത്തമില്ല, പരമോന്നത നീതിപീഠത്തിന് ഉത്തരവാദിത്വമില്ല, ഹൈക്കോടതികൾക്ക് ഉത്തരവാദിത്തമില്ല, ജില്ലാ കോടതികൾക്ക് ഉത്തരവാദിത്തമില്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത ഭരണഘടനാ പദവിയുള്ള കമ്മീഷനുകൾക്ക് ഉത്തരവാദിത്തമില്ല. ഉത്തരവാദിത്തം ആർക്കാണ്? സിസ്റ്റത്തിനാണ് ഉത്തരവാദിത്തം. ആ സിസ്റ്റത്തെയാണ് ശിക്ഷിക്കേണ്ടത്. ആ സിസ്റ്റത്തെയാണ് കുറ്റവാളിയായി എല്ലാവരും പറയുന്നത്. അപ്പോൾ ആരുണ്ടാക്കിയതാണ് ഈ സിസ്റ്റം? ജനങ്ങളുണ്ടാക്കിയത്. പട്ടിയെപ്പോലെ വാലാട്ടുന്ന, വിനയം പ്രകടിപ്പിക്കുന്ന, മസ്തിഷ്കം പണയം വെച്ച ജനങ്ങളാണ് ഈ സിസ്റ്റം ഉണ്ടാക്കുന്നത്. ഒരു സിസ്റ്റം തെറ്റാണെങ്കിൽ ആ സിസ്റ്റം തെറ്റാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു സിസ്റ്റം എന്തെങ്കിലും പ്രതിക്കൂട്ടിൽ നമ്മൾ കയറ്റിയിട്ടുണ്ടോ? സ്വന്തം ജീവിതത്തിന്റെ കാര്യമാണെങ്കിലും അന്യരുടെ കാര്യമാണെങ്കിലും നാട്ടിൽ നടന്ന കാര്യമാണെങ്കിലും എപ്പോഴെങ്കിലും ഒരു സിസ്റ്റത്തെ തകർക്കാൻ എപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മെ ഭരിക്കുന്നു എന്ന് പറയുന്നവര്, ഇപ്പോൾ പ്രതിപക്ഷം എന്ന് പറയുന്നവര്, നാളെ ഭരിക്കാൻ വരും എന്ന് പറയുന്നവര്, ഇവർ മൂന്ന് കൂട്ടരാണിപ്പോൾ സമര നാടകങ്ങൾ ആടിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു സിസ്റ്റത്തെ മാറ്റുന്നതുവരെ, അല്ലെങ്കിൽ ആ സിസ്റ്റത്തെ തകർക്കുന്നതുവരെ, ആ സിസ്റ്റത്തെ ഇല്ലാതാക്കുന്നതുവരെ ഒരു സമരമെങ്കിലും ഈ പ്രതിപക്ഷമോ അല്ലെങ്കിൽ നാളെ ഭരണപക്ഷ പ്രതിപക്ഷമാകാൻ മോഹിക്കുന്നവരോ ഇന്നുവരെ ഇക്കഴിഞ്ഞ നാളുകൾക്കിടയിൽ സ്വതന്ത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. യാതൊരു കാര്യവുമില്ലാതെ കേരളത്തിൽ ആദ്യത്തെ മന്ത്രിസഭയെ തകർത്തു തരിപ്പണമാക്കാൻ മത തീവ്രവാദ സവർണ മനസ്സുള്ളവരുടെ കൂട്ടായ്മ, അവർ കേരളത്തിന്റെ തെരുവുകളെ കലാപഭൂമിയാക്കി ഭരണത്തെ താഴെയിറക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? അവരുടെ സിസ്റ്റത്തെ സ്ഥാപിക്കാൻ. അല്ലാതെ ജനോപകാരപ്രദമായ ഒരു സിസ്റ്റത്തെ, ജനങ്ങൾക്ക് വിരുദ്ധമായ ഒരു സിസ്റ്റത്തെ. ഈ സിസ്റ്റങ്ങൾ തകരണമെന്ന് എഴുപതുകളിലും എൺപതുകളിലും കേരളത്തിലെ യുവത്വം ആഗ്രഹിച്ചിരുന്നു. നമ്മൾ അവരെ ഓമന പേരിട്ട് വിളിച്ചു, തീവ്രവാദികൾ, നക്സലേറ്റുകൾ, വിപ്ലവകാരികൾ. സിസ്റ്റത്തിന്റെ ഭാഗമായ കിരാത പോലീസ് വാഴ്ചയിൽ അവരെയൊക്കെ കൊന്നുകളയുകയോ മൃതപ്രായരാക്കുകയോ ചെയ്തു. പക്ഷേ ആ ബോധം, വിപ്ലവ ബോധം എവിടേക്ക് വഴിമാറി? വൈരാഗ്യത്തിലേക്ക്, പ്രതികാരത്തിലേക്ക് വഴിമാറി. അതുകൊണ്ട് അവർ ആരോടൊപ്പം ചേരാൻ തുടങ്ങി? രാജ്യവിരുദ്ധ ശക്തികളോടൊപ്പം, രാഷ്ട്രവിരുദ്ധ ശക്തികളോടൊപ്പം. അവർക്ക് തിരിച്ചറിവുണ്ടായി. ഇവിടെ അത് വിളിച്ചു പറഞ്ഞിട്ട് ഈ സിസ്റ്റത്തിനെതിരെ പ്രതികരിക്കാൻ, ഈ വ്യവസ്ഥിതിക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ ഇവിടത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ തയ്യാറല്ലെങ്കിൽ അവർ തുലഞ്ഞു പോകട്ടെ എന്ന ചിന്തയാണ് പിന്നീട് വിപ്ലവകാരികളിൽ പലരെയും പിടികൂടിയത്. ചിലർ മൗനത്തിലേക്ക് പോയി, മറ്റു ചിലർ ആത്മീയവാദത്തിലേക്ക് പോയി, വേറെ ചിലർ മതവിരുദ്ധ, രാഷ്ട്രവിരുദ്ധ, ദേശവിരുദ്ധ അരാജക ശക്തികളോടൊപ്പം നിലകൊണ്ടു. അവർക്ക് അവരോടും സമൂഹത്തോടുമുള്ള ആ പ്രതികാരം. അങ്ങനെ സിസ്റ്റം ഇപ്പോഴും അജയ്യനായി അല്ലെങ്കിൽ അജയ്യയായി തിരുത്തപ്പെടാതെ ഈ സിസ്റ്റം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഭരണാധികാരികൾ പറയും, കേബിൾ കഴുത്തിൽ കുരുങ്ങി മരിച്ചുവെങ്കിൽ അതൊറ്റപ്പെട്ട സംഭവമാണ്. ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു വീട്ടമ്മ മരിച്ചുവെങ്കിൽ അതൊറ്റപ്പെട്ട സംഭവമാണ്. വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കടിച്ചൊരു വിദ്യാർത്ഥി മരിച്ചുവെങ്കിൽ അതൊറ്റപ്പെട്ട സംഭവമാണ്. വീട്ടിലെ പീഡനം സഹിക്കാതെ മൂന്നര വയസ്സായ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മയുണ്ടായത് അത് സിസ്റ്റത്തിന്റെ തെറ്റാണ്. സ്വന്തം മക്കൾ തൂങ്ങി മരിച്ചതിൽ ഉത്തരവാദിയായി അമ്മ തന്നെ പ്രതിയാക്കപ്പെടുമ്പോൾ അത് സിസ്റ്റത്തിന്റെ തെറ്റാണ്. അങ്ങനെ നമ്മുടെ മന്ത്രിമാരും ഭരണാധികാരികളും അവർ കോശാന പാടുന്നവരും ന്യായീകരണ തൊഴിലാളികളും ഈ സിസ്റ്റം എന്ന് പറയുന്ന ഭൂതത്തെക്കുറിച്ച് പറഞ്ഞ്, സിസ്റ്റത്തെ പറഞ്ഞ് നമ്മൾ നമ്മൾ അവർ കൂട്ടിയ നികുതി അടയ്ക്കണം, അതൊരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഈ ഒരിക്കലും താങ്ങാനാകാത്ത ജീവിത നിലവാരത്തെ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കണം, അത് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഈ സിസ്റ്റം ബാധിക്കുന്നവരാണ് എൺപത്തഞ്ച് ശതമാനം ആളുകൾ. ഈ സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നങ്ങളും ബാധിക്കാത്ത ബാക്കി പതിനഞ്ച് ശതമാനം ആളുകൾ നമ്മെ ഇങ്ങനെ ഭരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും ഉള്ളിൽ ചിന്തിക്കണം, തകരേണ്ടതല്ലേ, തകർക്കേണ്ടതല്ലേ ഈ സിസ്റ്റങ്ങളെന്ന്. നമുക്ക് വേണ്ടിയല്ലെങ്കിലും വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി.